ഫോണിലെടുത്ത ഒന്ന് രണ്ട് പിക്ചേഴ്സ് വാട്സപ്പിൽ സ്റ്റാറ്റസായി ഷെയർ ചെയ്തപ്പോൾ തന്നെ ഇതെവിടുന്നാ എടുത്തത്, നല്ല ഫോട്ടോസ് ആണല്ലോ, ആരാ മേക്കപ്പ് ചെയ്തത്, ആരാ കോസ്റ്റ്യൂം ചെയ്തത്, എത്ര രൂപയായി, അങ്ങനെ നൂറ് കൂട്ടം ചോദ്യങ്ങൾ. രണ്ടുടുപ്പുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വൈറ്റ് ആണെങ്കിലും ഏറ്റവും കംഫർട്ടബിൾ ആയിരുന്നത് ഗ്രീൻ ആണ്. ബ്ലൗസിലെ കുഞ്ഞു കുഞ്ഞു ത്രെഡ് വർക്കാണെങ്കിലോ അതിഗംഭീരം. താമരമൊട്ടുകൾ ചേർത്ത് വെച്ചിരിക്കുന്ന ജിമുക്ക കണ്ടോ? കളർ കോമ്പിനേഷൻ എങ്ങനെ ഇത്ര കൃത്യമായി അതിശയിപ്പിച്ചു. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ തയ്യാറെടുപ്പുകളല്ല. ആദ്യം കണ്ണിൽ ലെൻസ് ഇട്ടു, പണിയും വാങ്ങി. ഈ കരച്ചിലും കണ്ണീരും സ്വാഭാവികമാണ്, പക്ഷെ നമുക്ക് അത് മാത്രമല്ല പ്രശ്നം. കണ്ണിൽ നമ്മുടെ തന്വിപ്പാപ്പ ഒപ്പിച്ച പണിയാണ്. ഓൾറെഡി ഒരു സ്ക്രാച്ച് വീണിരുന്നതാണ്, വീണ്ടും അതിനെ ഡാമേജ് ചെയ്യണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നി. ആ പിന്നെ നമ്മൾ അതിജീവിച്ച രണ്ടാമത്തെ പ്രശ്നം, ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ടിനോട് കൊഞ്ഞനം കുത്തി ഒരു കസേര എടുത്ത് വെളിയിലിരുന്ന് മേക്കപ്പ് തുടങ്ങി. നമ്മളോടാ കളിയല്ലേ? ഓക്കെ, നിങ്ങൾ ചോദിച്ച ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം, ഇതെവിടുന്നാ ഈ ഡ്രസ്സും മേക്കപ്പും ചെയ്തിരിക്കുന്നത്? നമ്മുടെ ഓഫീസിന് തൊട്ടടുത്ത ഒരാളെ ഇഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് പിരിഞ്ഞു വരാൻ പ്രയാസമാണ്. ഇത് കരമന മേലാരന്നൂരിലുള്ള the make over studio ആണ്, ബൈ ഗീത ചേച്ചി. മേക്ക് ഓവർ എന്നൊക്കെ പറഞ്ഞിട്ട് മേക്കപ്പ് ഒരിടത്ത്, കോസ്റ്റ്യൂം ഒരിടത്ത്, നെയിൽ മറ്റൊരിടത്ത്, ജ്വല്ലറിക്ക് വേണ്ടി വീണ്ടും അലയണം, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ കിട്ടും. എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചാലോ ഒരിക്കലും നമുക്ക് നമ്മുടെ ബിസിനസ് സംരംഭത്തെ വളർത്തി വലുതാക്കാൻ കഴിയില്ല. ഓരോ ഉത്തരവാദിത്തങ്ങളും ആ മേഖലയിലെ എക്സ്പേർട്സിന്റെ കയ്യിലേക്ക് കൈമാറണം. സ്റ്റാഫ് മാനേജ്മെന്റിൽ ഞാൻ ചേച്ചിക്ക് കൊടുക്കുന്ന മാർക്ക് പത്തിൽ നൂറാണ്. വിഷുവിന്റെ ഷൂട്ട് പോലെ തന്നെ മേക്കപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിക്കണം എന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. ഏകദേശം എല്ലാം ഞാൻ ഇങ്ങനെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. എയർ ബ്രഷ് മേക്കപ്പ് ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ. കുറെ നാളിന് ശേഷം നന്മയുള്ള ലോകമേ മനസ്സിൽ പാടിപ്പോയത് ലക്ഷ്മിയെ കണ്ടപ്പോഴാണ്. കൽപ്പടിയിൽ വെച്ച് ഇന്നത്തെ ദിവസം പാർവതി സീരിയലിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ലക്ഷ്മിയെ പരിചയപ്പെടുന്നത്. വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ പുറത്തു പോകേണ്ടി വന്നില്ല. ചേച്ചി തന്നെ സകല വിഭവങ്ങളും രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് പ്രിപ്പയർ ചെയ്ത് കാസറോളിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഞാൻ ലക്ഷ്മിയുടെ കാര്യം പറഞ്ഞത്, ഞങ്ങൾക്ക് ഇവിടെ കറണ്ട് ഇല്ലല്ലോ എന്ന സാഹചര്യം മനസ്സിലാക്കി അവിടെ ജനറേറ്റർ ഉണ്ടല്ലോ, അതിൽ നിന്നും ഒരു വയറെടുക്കുന്ന പ്രയാസമല്ലേ ഉള്ളൂ, മുടിയൊക്കെ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ സീരിയൽ ഷൂട്ടിന് വേണ്ടി അവർ കൊടുത്ത ജനറേറ്ററിൽ നിന്ന് കുറച്ച് കറണ്ട് എടുത്താണ് മുടിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ കഴിഞ്ഞത്. ഇതിനിടയിൽ ഞാൻ എൻ്റെ കണ്ണിന്റെ ലെൻസ് ഊരി മാറ്റി കേട്ടോ. ഒരു രക്ഷയുമില്ല, വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നി. കറണ്ട് ഇങ്ങനെ ചതിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? കെട്ടിക്കൊണ്ടുവന്ന അരളിപ്പൂവ് സകലതും വാടി പുതിയത് വാങ്ങി വീണ്ടും കെട്ടിയെടുക്കുകയായിരുന്നു. ബാക്കിലെ കഴുത്തും വളരെ കംഫർട്ടബിൾ ആയിരുന്നു. നല്ല ഭംഗിയായിട്ടാണ് അതും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുടി കിടക്കുന്നത് കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ? ഓക്കെ, ജസ്റ്റ് ഒന്ന് കണ്ടില്ലേ? എന്നെ കൂടാതെ തന്നെ വേറെയും മോഡൽസ് ഫോട്ടോഷൂട്ടിനുണ്ടായിരുന്നു. എൻ്റെ രണ്ടാമത്തെ കോസ്റ്റ്യൂമാണ് അവർക്കൊപ്പമുള്ളത്. ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്നതിന്റെ ഭംഗി വേറെ തന്നെയാണ്. ഞാൻ വേഗം പോയി എൻ്റെ കോസ്റ്റ്യൂം ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. പെൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ആൺകുട്ടികൾക്കൊന്നും തന്നെ ഇല്ലേ എന്ന് ചോദിക്കണ്ട. അതേ, ആണുങ്ങളുടെ കുർത്തകളും ഷർട്ടുകളും ഒക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട്. ഇത്രയധികം ആൾക്കാർ ഒരുമിച്ചൊരുങ്ങുന്ന ഒരു ഫോട്ടോഷൂട്ടല്ലേ, എന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ടുപോകേണ്ടതാണ്. നെയിൽ പോളിഷ് മാറ്റി റിമൂവ് ചെയ്ത് പുതിയ ഡ്രസ്സിന് ചേരുന്ന തരത്തിൽ ഇടാൻ പോലും ഇവരാരും മറന്നു പോയില്ല. അതിനുള്ള സമയവും ഉണ്ടായിരുന്നു. വെൽ മാനേജ്ഡ് ആയിട്ടുള്ളൊരു ക്രൂ ആണ്.
എൻ്റെ ചേച്ചി ഈ സാരി കണ്ടിട്ട് ഇതുപോലൊരു സാരി ഞാനിങ്ങനെ തപ്പി നടക്കുമായിരുന്നു, എവിടെന്നാ വാങ്ങുക എന്ന് ചോദിച്ചപ്പോൾ ഈ സാരി ഞാൻ ചേച്ചിക്ക് കൊടുത്തു. എൻ്റെ കയ്യിലിരിക്കുന്ന സാരി അങ്ങനെ സ്റ്റോക്ക് ഔട്ടായി. പക്ഷേ ഗീത ചേച്ചിയുടെ കയ്യിൽ ഉറപ്പായിട്ടുണ്ടാവും ഇതുപോലെ ഗംഭീരമായിട്ടുള്ള ഇതിലും നല്ല സാരികളും ബ്ലൗസുകളും നമുക്ക് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്രാവശ്യത്തെ ആദ്യ ഓണം ഷൂട്ട് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഏത് കോസ്റ്റ്യൂമാണ് ഏറ്റവും ഇഷ്ടമായത്? ബ്ലൗസ് വേറെ റേഞ്ച് ആക്കിയത് കൊണ്ട് തന്നെ ഈ സാരി ഇഷ്ടപ്പെട്ടില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷെ ഹാഫ് സാരി ഉണ്ടല്ലോ, ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് പതിവിലും വിപരീതമായി ഈസി ടു ക്യാരി ആയിരുന്നു, സോ കംഫർട്ടബിൾ ആയിരുന്നു. നിങ്ങൾക്ക് ഏത് ഉടുപ്പാണ് ഏറ്റവും ഇഷ്ടമായത്? എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ഷൂട്ടാണ്. കുറച്ച് സുഹൃത്തുക്കളെയും കിട്ടിയല്ലോ.
Thank you. Bye.